ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ സിംഗിൾ നൈറ്റിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23 ഇഞ്ചാണ്. അതായത് 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 13 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് നൈറ്റ് തന്നെ വരുന്ന ഡിസൈനിങ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നൈറ്റ് തന്നെ വരുന്ന ഡിസൈനിങ് പൊതുവേ കുറവാണ് കേട്ടോ. കൂടുതലും വരുന്നത് പ്രിൻറ്റ് ടൈപ്പ് ആയിട്ടാണ്. അതായത് നൈറ്റ് മെലിനേക്കാൾ സെപ്പറേറ്റ് പ്രിൻറ്റ് വർക്കായിട്ടാണ് കൂടുതലും വരുന്നത്. അപ്പോൾ നമ്മൾ നൈറ്റ് തന്നെയുള്ള പ്രിൻറ്റ് വർക്ക് നമ്മൾ ഉടനെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളടുത്ത് അവൈലബിൾ ആയി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് പ്രിൻറ്റ് വർക്കാണ്. അപ്പോൾ പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പല്ല, കാരണം ഹെവി വർക്കിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് പോകുന്നില്ല. നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും ഇതിൽ ഓരോ പെയിൻറ്റ് പോവുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. റേറ്റ് വരുന്നത് 330 ആണ്. കാരണം എന്താ വെച്ചാൽ എംബ്രോയ്ഡറി ഡിസൈനിങ്ങും അല്ല, 60 സൈസും അല്ല. 60 സൈസും എംബ്രോയ്ഡറി ഡിസൈനിങ്ങും ആണെങ്കിൽ 350 ആണ് വരിക. ഇതിന് 330 ആണ് വരിക. കാരണം 56 ലെങ്ത്തിലുള്ള സാധാ നമ്മളുടെ നോർമൽ സാധാ നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 330 ആണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്, ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക കേട്ടോ. ഇനിയിപ്പോൾ കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നവരാണെങ്കിൽ മിനിമം 5 പീസ് എടുക്കണം. 5 പീസ് എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കാരണം നമ്മൾ wholsale റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ കച്ചവടത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അത് എത്ര റേറ്റും കാര്യങ്ങളൊക്കെ, അത് ഷിപ്പിംഗ് എത്രയാണെന്നൊക്കെ നിങ്ങളുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. നമ്മൾ പേഴ്സണലായിട്ട് പറഞ്ഞു തരുന്നതാണ്. നമ്മൾ എല്ലാതും കൂടി നമുക്ക് വീഡിയോസിൽ പറയാൻ പറ്റില്ല. അപ്പോൾ റേറ്റ് നമ്മൾ താഴെ കൊടുക്കുന്നില്ല. നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ നേരിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 45 ഇഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് 13 ഇഞ്ചാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത് കേട്ടോ. അപ്പം നല്ലൊരു ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് കളക്ഷൻസ് നമ്മളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് സിംഗിൾ നൈറ്റീസുകൾ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ സിംഗിൾ നൈറ്റും കാണിക്കുന്നുണ്ട്, എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളത്. പിന്നെ എംബ്രോയ്ഡറി ഡിസൈനിങ് ഇല്ലാതെ പ്ലെയിൻ വരുന്ന നമ്മളുടെ സാധാ നമ്മളുടെ 240 പ്രൈസിലുള്ള സിംഗിൾ നൈറ്റ് ചോദിക്കുന്നുണ്ട് ഒരുപാട് പേര്. അതിപ്പോൾ പുതിയ സ്റ്റോക്ക് നമ്മളിൽ ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് 2 ദിവസത്തിനുള്ളിൽ എത്തും. അപ്പോൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ തന്നെ നമ്മളൊന്നെങ്കിൽ വീഡിയോസായിട്ടോ അതല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ link ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പിൻ്റെ link നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം ഷാൾ നൈറ്റി നമ്മൾ 3 സെറ്റാണ് കാണിക്കുന്നത്. പിന്നെ 2 സിംഗിൾ നൈറ്റി, 2 സെറ്റ് സിംഗിൾ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വിളിക്കണമെന്നില്ല, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. പിന്നെന്ന് പറയാനുള്ളത്, നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും ഐറ്റംസ് അയക്കുക. അപ്പോൾ നേരിട്ട് നിങ്ങളെ വീട്ടിലെത്തുക കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഇത് വീട്ടിലെത്തുമോ, എങ്ങനെയാണ് ഡെലിവറി ചെയ്യാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. നേരിട്ട് നിങ്ങളെ കയ്യിലെത്തും കേട്ടോ, വീട്ടിലെത്തും. നിങ്ങൾക്ക് പോസ്റ്റ്മാൻ കോൺടാക്ട് ചെയ്യും. അപ്പോൾ അവരോട് പറയുക നേരിട്ട് എത്തിക്കണം എന്ന് പറഞ്ഞാൽ അവരെത്തിച്ചു തരും കേട്ടോ. അപ്പം ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഇനി വരാനുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തും. അപ്പം നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്കത് കണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. പിന്നെ ഈ ഒരു മോഡലെന്ന് പറയുന്നത് ഷാൾ നൈറ്റി തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഈ സോറി 44 വരുന്നില്ല, 42 കേട്ടോ വരുന്നത് ചെസ്റ്റ് വീതി. 42 43 ആ ഇഞ്ചിൽ ഇടാൻ പറ്റുന്ന ആ ഒരു ടൈപ്പിലെ ആൾക്കാർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് 12-13 ഇഞ്ചാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. പിന്നെന്ന് പറയുന്നത് നമ്മൾ പോസ്റ്റ് ഓഫീസ് പിന്നെ TTDC വഴി അയക്കുമോ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. നമ്മൾ TTDC വഴി അയക്കണം നിർബന്ധമുള്ളവർക്ക് നമ്മൾ അങ്ങനെ അയക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളുടെ കൂടെ നിൽക്കുന്ന നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കമൻറ്റ് അയച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks പറയുകയാണ് കേട്ടോ. കാരണം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ സെക്കൻഡിലുള്ള ചിലവിൽ പല ആൾക്കാരും നമുക്ക് കമൻറ്റ് അയക്കാറുണ്ട്. ഫസ്റ്റ് അല്ലെങ്കിൽ അടിപൊളിയാണ്, മാഷാ സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നവരുണ്ട്. നമ്മളുടെ ചിലർ പേഴ്സണലായിട്ട് വീഡിയോസ് എപ്പോഴും വാച്ച് ചെയ്യാറുണ്ട്, പക്ഷേ നൈറ്റി എടുക്കാൻ പറ്റിയ സാഹചര്യം കിട്ടാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടിനൊക്കെ നമ്മൾ ഒരുപാട് thanks പറയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു മോഡലും കൂടെയാണ് നമ്മൾ ഷാൾ നൈറ്റിൽ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് സിംഗിൾ നൈറ്റീസുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല നല്ല ഡിസൈൻസുകളാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്.
പിന്നെന്ന് പറയാനുള്ളത്, നമ്മളോട് ഒരുപാട് പേര് പേഴ്സണലായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, നമ്മളുടെ പ്ലേസ് എവിടെയാണ്, ഓഫ്ലൈനായിട്ട് വന്നിട്ട് നമുക്ക് പർച്ചേസും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് നമുക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ പ്ലേസ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെ അരീക്കോട് എന്ന് പറയും. അരീക്കോട് നിന്നും ഒതായി റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് പ്ലേസ് ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് നമ്മൾ വീട്ടിലാണ്. അപ്പം നമ്മൾ ഷോപ്പിലായിരുന്നു, ഷോപ്പ് നമ്മൾ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എടുത്തുള്ളവർക്കൊക്കെ നേരിട്ട് വന്ന് പർച്ചേസും ചെയ്യാം. അതല്ല ലോങ് ഉള്ളവർക്ക് നേരിട്ട് വന്ന് പർച്ചേസും ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ വല്ലാണ്ട് നമ്മൾ ഇതിൽ പറയാത്തത് കേട്ടോ. അപ്പോൾ ഷോപ്പിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഷോപ്പും ഡീറ്റെയിൽസും കാര്യങ്ങളും ലൊക്കേഷനൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വന്ന് പർച്ചേസും ചെയ്യാം. അപ്പോൾ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് എംബ്രോയ്ഡറി ഡിസൈനിങ് വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 16 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ഇത് 4 കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. പിന്നെന്ന് പറയുന്നത് 56 ഇഞ്ച് ലെങ്ത്ത് വരുന്നതാണ്. എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 ആണ് കേട്ടോ. നമ്മളുടെ 240 പ്രൈസിനേക്കാൾ ഒരു 10 രൂപയും കൂടിയും കൂടും എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ 250 റേറ്റ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. രണ്ട് സൈഡിലൂടെയും വർക്ക് വരുന്ന ഒരു മോഡലാണ്. നടുഭാഗം, അത് സെൻറ്റർ ഭാഗം പ്ലെയിൻ ആയിട്ട് വരുന്ന രണ്ട് സൈഡിൽ കുറച്ച് ഓവർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇന്ന് ഇതിൻ്റെ 15 ഇഞ്ചാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ചെസ്റ്റ് വീതി ഏകദേശം 24 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതായത് 48 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെന്ന് പറയുന്നത് ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ കൂടി നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അടുത്ത കളക്ഷൻസിൽ നല്ല നല്ല 60 സൈസിൻ്റെ ആണെങ്കിലും 56 സൈസിൻ്റെ ആണെങ്കിലും നല്ല നല്ല കളക്ഷൻസിലായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.